ഇത്തിരി കഴുകണ്ട.
അരി കഴുകാണ്.
അരി കഴുകുകയാണല്ലോ.
അരിയിടാണ്, വെള്ളം തിളച്ചിട്ട് അരി എടുത്തു കേട്ടോ. കുറച്ച് വെള്ളം അതിൽ വെച്ചാലേ ചോറിൽ വെള്ളം കഴിയുമ്പോൾ ഒഴിക്കാമല്ലോ.
ഇതൊക്കെ ചൂടായി കിട്ടുകയും ചെയ്യും അല്ലേ?
അതെ, പച്ചവെള്ളം ഒഴിക്കണം.
ബുദ്ധിശാലി.
ചീര വലിക്കട്ടെ.
ഇന്നും ചീരയാണ്, ഇടയ്ക്കിടയ്ക്ക് ചീര കിട്ടുന്നുണ്ട്.
ഇതിന്റെ ഇടയിൽ കൂടെ എന്തൊക്കെയാ വള്ളി വന്നല്ലോ.
ഏ?
ചീറിന്റെ ഇടയിൽ കൂടെ.
വള്ളിയാ? ആ,
ഞാൻ ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കുമ്പോൾ കുറേശ്ശെ കിട്ടുന്നുണ്ട്.
നനയ്ക്കണ കാരണേ.
പിന്നെ തിരുമ്പുമ്പോൾ വെള്ളമൊക്കെ അങ്ങോട്ടല്ലേ പോണു.
അതില്ല, ഇന്ന് സ്പെഷ്യൽ ചീരക്കറിയാണ്.
ഏ,
സ്പെഷ്യൽ ചീരക്കറിയാണ്.
സ്പെഷ്യൽ.
മണ്ണില്ലേ ചേട്ടാ?
മണ്ണ് തീരെ കുറവാണ്.
ഇത് ചളിയായിരുന്നു. ഫ്രഷ് ചീര കിട്ടിയിട്ടാ. അടിപൊളി ഒരു ചീരക്കുഴമ്പ് വയ്ക്കാം.
ചീര
കുഴമ്പാണ്, ചീര ഉപ്പേരിയിൽ ചീര ചാറല്ല, ചീര കുഴമ്പ് രൂപത്തിൽ.
കുയമ്പ് കുയമ്പ്.
പിന്നെ വാഴക്കുപ്പേരി
ചെറുതായി
ചെറുകൈ പൊട്ടി വീണത്. അത് പുതിയൊരു വീഡിയോയിലേക്ക്
നമ്മൾ
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം.
നോൺ സ്റ്റോപ്പായിട്ട് കൊണ്ടുനടക്കണം നമ്മളെ.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അതെ, വീഡിയോ ഒന്നും കയറില്ല.
അപ്പോൾ പുതിയതായിട്ടൊക്കെ ആരെ കാണുകയാണെങ്കിൽ
അപ്പം എല്ലാവരും
എല്ലാവരും ഒന്ന്
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അതെ. പിന്നെ ഞാൻ എന്തിനാ പറഞ്ഞതൊക്കെ?
നീ പറയുന്ന സ്പീഡാണ്, അപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ട് പറഞ്ഞു.
അത് ശരി, ഇപ്പം നമ്മളാരായി?
നമ്മളാരും
ശിശു
കൊച്ചു കുട്ടി.
ഇല്ല.
നല്ല ഫ്രഷ് ചീര. എന്താ നോക്കാം, ഒരു
അത് ശരി.
പിന്നെ ഇപ്പൊ പറിച്ചിട്ട് വന്നാ പിന്നെ മുറുക്കില്ലാണ്ട് വാടി കുഴഞ്ഞിരിക്കുവോ?
വളമിടാത്ത
അതെ,
ഇത് എളുപ്പത്തിൽ തയ്യാറാക്കട്ടെ.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത്.
ഇത് വാഴയ്ക്ക് ഏട്ടൻ കടയിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. മറ്റേ കൂട്ടുകാരാരോ കൊടുത്തു പറഞ്ഞിട്ട് ഞാൻ പഴുക്കും പഴുക്കും പറഞ്ഞിട്ട് എടുത്തു വെച്ചാണ്. നോക്ക്, പഴുക്കണില്ല,
പഴുത്തിട്ട് കാണും.
പഴുക്കണില്ല. അപ്പം അതിനെ ഉപ്പേരി വെക്കാം. ചെറുതായി തീരെ മൂത്തിട്ടില്ല, മൂക്കാണ്ട് പൊട്ടി വീണതാണ് പറഞ്ഞു.
പൊട്ടി വീണെന്നാണല്ലോ.
അപ്പം ഇന്ന് വാഴയ്ക്ക ഉപ്പേരി. നമുക്ക് ചീര കുഴമ്പ് വയ്ക്കാട്ടാ. അത്ര ചീരയുള്ളൂ,
എന്ത് വരുമ്പോഴേക്കും ഒന്നും ഉണ്ടാവില്ല.
അത് കാര്യമില്ല, നല്ല ഫ്രഷ് ചീരയല്ലേ.
അച്ഛനെ നമുക്ക് ഉപ്പേരി മാത്രം കൊടുത്തൂടാ.
അതിലൊരു ശകലം വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. 5 മിനിറ്റ് വേവട്ടെ കേട്ടോ, നന്നായി വേവ.
അടുപ്പ് കത്തിച്ചിട്ടില്ല.
5 മിനിറ്റ് വേകട്ടെ. നമ്മുടെ ചീര വെന്തുട്ടാ. ഇനി ഇത് ഇറക്കി വെച്ചിട്ട് താളിപ്പാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
താളിപ്പം കഴിഞ്ഞിട്ടാണ് ഹൈലൈറ്റ്.
ഇത് ഇറക്കി വെക്കട്ടെ. ഒരു പാൻ വെച്ചു. ഇനി ഇത് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ നല്ല ജീരകം, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഒരു 10 ചെറിയ ഉള്ളി, 2 വറ്റൽമുളക്.
കറിവേപ്പില കഴിഞ്ഞു.
കറിവേപ്പില ഇല്ല കേട്ടാ, പിന്നെ കറിവേപ്പില ഇല്ലാത്ത കൂട്ടാനാണ്,
അതുകൊണ്ടാണ് ചീര തന്നെ വെച്ചത്.
അതുകൊണ്ടല്ല ചീര വെച്ചത്. ഒരു 3 വലിയ പച്ചമുളക് കേട്ടാ.
നന്നായി വഴണ്ട് വരട്ടെ കേട്ടോ.
ഇപ്പം എനിക്ക്
ഇനി നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ കുറച്ച് ഉപ്പ് വേണം കേട്ടോ.
ഉം.
പിന്നെ നമ്മുടെ ചീരക്കുഴമ്പ്
വറ്റണ്ടേ?
ഇത് വറ്റട്ടെ ഒന്ന്. നമ്മുടെ ചീരക്കുഴമ്പ് റെഡി ആയിട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടോ. വേണ്ട,
ഒത്തിരി കൂടി വെച്ചോ.
1 ടീസ്പൂൺ നെയ്യ്, ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ഉം.
കണ്ടോ, നല്ലൊരു മണം. ചീരക്കുഴമ്പ് പരിപ്പില്ലാത്ത.
ഉം.
ഞാൻ വാഴക്കുപ്പേരി വെക്കട്ടെ കേട്ടോ.
ആ.
വാഴക്കുപ്പേരി വെക്കട്ടെ കേട്ടോ.
ഉം.
മെഴുക്കുവരട്ടി, ഉപ്പേരി മെഴുക്കുവരട്ടി എന്നൊക്കെ പറയും. പാലക്കാട് എന്തിനും പിന്നെ ഉപ്പേരി എന്ന് പറയും.
അതെ.
എന്ത്?
പാലക്കാട് പിന്നെ എല്ലാത്തിനും ഉപ്പേരി എന്ന് പറയുള്ളൂ. കുറച്ച് കടുക്, 5-6 ചെറിയ ഉള്ളി
ചതച്ചത്.
ചതച്ചത്, ഒരു 3-4 വെളുത്തുള്ളി
ഉം. അരിഞ്ഞത്.
ചതച്ച മുളകും, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഇപ്പം നമ്മൾ ഉപ്പേരിയിലായാലും ചാറ് കറിയിലായാലും മുളക് പൊടി ഉപയോഗിക്കൽ കുറവാണ്.
മുളക് പൊടി
എപ്പോഴോ വാങ്ങിയതാണ്, ഇപ്പം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മുളക് അരയ്ക്കും, മുളക് ഇടും.
നമ്മുടെ വാഴയ്ക്ക ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ. സിമ്പിൾ ഉപ്പേരി വാഴയ്ക്ക. എന്നെല്ലാം വീട്ടിൽ നിന്നാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്താൽ
റെഡി.
റെഡി. ഇത് മഞ്ഞപ്പൊടി ഇട്ട് കഴുകിയതാണ്, അതാണ് മഞ്ഞ കളർ.
അതെ.
ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ശകലം.
വാഴയ്ക്ക് ഇത്തിരി വേവുണ്ട്,
ഉം.
അടച്ച് വെച്ച് വേവിക്കാം.
ഉം.
വാഴയ്ക്ക മെഴുക്കുവരട്ടൊക്കെ റെഡി ആയിട്ടാ.
ഉം.
ചോറ് തരട്ടെ, ചീരക്കുഴമ്പ് കൂട്ടിയിട്ട്.
ഉം. ഉം.
നെയ്യിൻ്റെ ഒരു മണമില്ലേ? ഇത് ഉപ്പേരിയല്ല ചാറും അല്ലാത്ത പരുവമാണ്.
ചാറുമല്ല, കുഴമ്പ് മതി.
കൊണ്ടുപോയി.
നല്ല ടേസ്റ്റുള്ള കറി, ഫ്രഷ് ചീര.
അടിപൊളി.
കുട്ടികൾ പോലും കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്.
അതെ, ചൂട്.
ഇന്ന് വാഴക്കപ്പേരി പിന്നെ ഇന്നെല്ലാം വീട്ടിൽ നിന്നാണ്. ഇന്ന് കടയത്തേയില്ല, ചെറിയ ഉള്ളി മാത്രം.
ഇത്
ജീരകം കടുകൊക്കെയോ?
അതൊക്കെ കടയാ, അത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. കടുകും ജീരകമൊന്നും.
അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ചീര ഇത്തിരിയുള്ളൂ മാത്രം.
കേട്ടോ,
കടയിൽ ഒരു പിടി കിട്ടും, പക്ഷെ കടയത്തെ ഇവിടുത്തെ വ്യത്യാസമുണ്ട്. ഇപ്പം ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ചീര താളിപ്പിൻ്റെ ടേസ്റ്റാണ്.
ചീരക്കുഴമ്പാ. തമിഴ്നാട്ടിൽ പറഞ്ഞ കുഴമ്പ് പറഞ്ഞ തമിഴ്നാട്ടിലെ കൂട്ടാനായത്.
ഇത് കുഴമ്പ് എന്നാ പറഞ്ഞ, ഞാൻ കുഴമ്പ് പറഞ്ഞില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വന്നാരെ.
എല്ലാവർക്കും ടാറ്റ.
Bye bye.
Bye bye, see you. കുറച്ച് തിരക്കായി പോയി.